അപ്പോൾ ഇന്ന് ഞങ്ങൾ അടിപൊളിയായ മീൻ കറി ഉണ്ടാക്കുകയാണ്. എൻ്റെ ഉപ്പച്ചി ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് നല്ല എൻ്റെ ഫേവറേറ്റ് ആയതാണ് മീൻ കറി പറയുന്നത്. ഇഞ്ചി പിന്നെ ചെറിയ ഇതൊക്കെ ഇട്ട് പിന്നെ കഷ്ണം കഷ്ണം മുറിച്ചിട്ട് പിന്നെ തക്കാളി മുറിച്ച് കണ്ട് അരയ്ക്കുക.
പിന്നെ വെള്ളീരം വെള്ളീരം മസാല.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി അതിലേക്കൊക്കെ ഈ വേപ്പിനില അതൊക്കെ ഇട്ട് കണ്ട് പിന്നെ ഒരു ചട്ടിക്ക് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് തോന്നുന്നു കേട്ടോ, എനിക്ക് അടുക്കള വരെ കുറച്ച് കുറച്ച് അറിയുള്ളൂ.
അതൊക്കെ
അത് ഒഴിക്കുക. എന്നിട്ട് അതിക്ക് പിന്നെ ഇതൊക്കെ ഇട്ട്
ഇത് ചെവിക്കേരെ കറിയാണ്. ഉലുവ.
എന്തൊക്കെയൊക്കെയോ ഇടുന്നുണ്ട് കേട്ടോ, എനിക്ക് മനസ്സിലാവണില്ല എന്തൊക്കെയൊക്കെ സാധനം ഉമ്മച്ചി ഉമ്മച്ചി ഉപ്പച്ചി കൂടെ ഉണ്ടാക്കുന്നുണ്ട്, ഇതാണ് മനസ്സിലാവുന്നില്ല. പിന്നെ ഇഞ്ചി ഇട്ടു, തക്കാളി ഇട്ടു, മുളകിട്ടു, വേപ്പിനില ഇട്ടു, അതൊക്കെ ഇട്ടു അതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഒന്ന് വഴറ്റുക. ആ പുളിയിടാ.
ഇല ഉള്ളി ആ വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ ഇട്ടെടുത്തു. നല്ല ഇളക്കാണ്. അടിപൊളി മീൻ കറിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ ഒരു ഫേവറേറ്റ് കറിയാണ് മീൻ കറി. പുളിയും മീൻ കറിയും. അയവാ, ഇതെന്താ പുളിയാണ് തോന്നുന്നു. അത് കൂടി ഇട്ട് വേണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ അതിക്ക് കല്ലുപ്പ്, കല്ലുപ്പാണോ? ആ കല്ലുപ്പ് തന്നെയാണ് തോന്നുന്നു. കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒന്നും കൂടെ ഇളക്കിയാണ് പിന്നെ അതിക്ക് മുളക് പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി അട്ടപ്പതിട്ടത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്.
ആ കാശ്മീരി ആ അല്ലാണ് ഇവിടെ സ്പൈസ് ഉണ്ടല്ലോ.
പിന്നെയാണ് മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. മുളക് മുളക് പൊടിയൊക്കെ ഇട്ടു. ഇനി പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ഉമ്മ, ഏയ് സോറി ഇപ്പ. ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പയാണ് കറി ഉണ്ടാക്കേണ്ടത്, ഇമ്മ വേറെ പണിയിലാണ്. അവർ രണ്ടാൾ കൂടിയാണ് കിച്ചണൊക്കെ നോക്കൽ, അടുക്കളയൊക്കെ. ഇപ്പുണ്ടെങ്കിൽ ഇമ്മാനെ സഹായിച്ചു കൊടുക്കും. പിന്നെ അതിക്കത്തെ തക്കാളിയോ എന്തോ എന്തോ ഒരു സോസാണ്, അതിൻ്റെ പേര് അറിയില്ല കേട്ടോ, വല്ല പിടുത്തമില്ല. അത് കൂടെ ഒഴിച്ചു കൊടുക്കുക, ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക.
നല്ല മിക്സ് ചെയ്യണം, എന്നാലേ അതൊക്കെ ഒന്ന് ഒന്ന് ഒരുമിച്ച് കൂട്ടി വരുള്ളൂ. അപ്പുറത്ത് ദാ മീനൊക്കെ പൊരിച്ച് വെച്ചിരിക്കണു. പിന്നെ അതിക്കെന്താ, ആ നമ്മൾ നേരത്തെ തക്കാളി ഇതായി തക്കാളി അരച്ചിനില്ലേ, അത് അതിക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അവിടെ വെക്കുക. എന്നിട്ട് അതിക്ക് പിന്നെ നമ്മൾ മീനിടാണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട് കേട്ടോ. അത് തിളക്കട്ടെ, തിളക്കാം, മീൻ കറി തിളക്കാം.
കളറില്ലേ?
അതിക്ക് മീനിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നായിട്ട് മീൻ ഇങ്ങനെ ഒപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. കണ്ടോ മീനിൻ്റെ കണ്ണൊക്കെ ഇതാ, മീനതാ. അയവ ഇതൊക്കെ കാണുമ്പോൾ തന്നെ വായന്ന് തൊള്ളീന്ന് വെള്ളം അങ്ങനെ ഒഴിച്ച. ഞാൻ അവിടെ തന്നെ ഞാൻ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കണുണ്ട്. ഇനി ഒന്ന് കൂടി മീനിട്ട് കൊടുക്കുക. ഇതായാൽ ചോറ്, പിന്നെ മീൻ പൊരി, മീൻ കറി, പിന്നെ പപ്പടം ഉണ്ടാകും. പപ്പടം അത് കൂട്ടി തിന്നുമ്പോൾ എന്താ ടേസ്റ്റ്. അപ്പം അങ്ങനെ തിളച്ച് ഇപ്പം ഇത് അവസാനം മീൻ കറി ആയിട്ടോ. അവസാനം നമ്മളെ മീൻ കറിയായി, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഇപ്പോൾ ഇതാ ചോർക്ക് ഇനി നമ്മൾ അച്ചാറുണ്ട് കേട്ടോ. അന്ന് മാങ്ങച്ചാർ, എനിക്ക് ആ മാങ്ങച്ചാർ നല്ല ഇഷ്ടമാണ്. ഞങ്ങൾ എൻ്റെ പെരയിൽ എൻ്റെ അപ്പച്ചി ഉണ്ടാക്കിയതാട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറും ചെയ്യണേ. Bye bye, see you.